നമസ്കാരം, Newsglobe TVയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ ഇന്ത്യൻ പാർലമെന്റിൽ ഏതാണ്ട് 543 സീറ്റുകൾ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ഇലക്ഷൻ നടത്തി 543 പേർ അവിടേക്ക് വരുമ്പോൾ അതിൽ ഭൂരിപക്ഷം കിട്ടുന്ന പാർട്ടിയെ സർക്കാരുണ്ടാക്കാൻ വിളിക്കും. അതിനുവേണ്ടി 2024 ഈ നടക്കുന്ന ഇലക്ഷനിൽ ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനത്തെയും TV ചാനലുകളും ദേശീയ ചാനലുകളുമൊക്കെ സർവേകൾ നടത്തുകയുണ്ടായി. അങ്ങനെ സർവേകൾ നടത്തി പല അഭിപ്രായങ്ങളും രൂപീകരിക്കുന്നു. ഇന്ത്യ സഖ്യം സൗത്ത് ഇന്ത്യയിൽ മാത്രം 168 സീറ്റുകൾ നേടിയെടുക്കുമെന്നും അതുപോലെ തന്നെ ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുമെന്നും അതല്ല BJP ആണ് അധികാരത്തിൽ വരുന്നതെന്നും ആർക്കും കേവല ഭൂരിപക്ഷം കിട്ടില്ല എന്നുമൊക്കെയുള്ള ഒരുപാട് ഒരുപാട് സർവേകൾ നടക്കാറുണ്ട്. കേരളത്തിലും ചാനലുകൾ സർവേകൾ നടത്തി. കേരളത്തിൽ മലയാള മനോരമ ന്യൂസ് ചാനൽ നടത്തിയ സർവേയുടെ ഫലങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. കേരളത്തിൽ ജനം ആർക്കൊപ്പമാണ്, മുന്നണികളുടെ വിജയസാധ്യതകൾ എന്തൊക്കെ, വോട്ട് വിഹിതം തുടങ്ങിയവ വ്യക്തമാക്കുന്ന മനോരമ ന്യൂസിന്റെ സർവേ ഫലങ്ങളാണ് നേരത്തെ പുറത്തു വന്നത്. കേരളത്തിലെ 20 മണ്ഡലങ്ങളിൽ 13ഇടത്ത് UDFന് തികഞ്ഞ വിജയസാധ്യതയെന്ന് സർവേ വ്യക്തമാക്കുന്നു. 3ഇടത്ത് UDFന് ഇപ്പോൾ മുൻതൂക്കമുണ്ടെങ്കിലും അട്ടിമറികൾക്ക് സാധ്യതയുണ്ടെന്നും പറയുന്നു. അതിശക്തമായ മത്സരം നടക്കുന്ന ബാക്കി 4ഇടത്ത് ഫലം പ്രവചനാതീതമാണെന്നും സർവേ വിലയിരുത്തുന്നു. UDFന് വിജയസാധ്യതയുള്ള മണ്ഡലങ്ങളാണ് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, ആലത്തൂർ, പൊന്നാനി, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കാസർഗോഡ്. ഫലം മാറി മറിയുന്ന 3 പാർലമെന്റ് മണ്ഡലങ്ങൾ പറയുന്നത് തൃശൂർ, ചാലക്കുടി, മാവേലിക്കര. ഒപ്പത്തിനൊപ്പം നിൽക്കുന്നത് കണ്ണൂർ, വടകര, പാലക്കാട്, ആറ്റിങ്ങൽ. കേരള കോൺഗ്രസുകളുടെ പോരാട്ടം നടക്കുന്ന കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജിന് മുൻതൂക്കമാണെന്നാണ് സർവേയിലെ പ്രവചനം. UDF vote 46.25% നിന്ന് 41.26% കുറയും. 2019 34.58% LDF വിഹിതം 35.82 ഉയരും. NDA vote 17.4 നിന്ന് 19.1 വർദ്ധിക്കും. കേരള കോൺഗ്രസ് എമ്മിന്റെ ഏക ലോക്സഭാ സീറ്റായ കോട്ടയത്ത് കഴിഞ്ഞ തവണ UDF ടിക്കറ്റിൽ വിജയിച്ച തോമസ് ചാഴിക്കാടനാണ് ഇക്കുറി LDF സ്ഥാനാർത്ഥി. UDFിലെ കേരള കോൺഗ്രസ് മുൻ MP Francis ജോർജിനെയും കളത്തിലിറക്കി. BDJS അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി NDA സ്ഥാനാർത്ഥിയായി എത്തിയതോടെ കോട്ടയം ഹൈ പ്രൊഫൈൽ മണ്ഡലങ്ങളുടെ പട്ടികയിൽ ഇടം പിടിക്കുകയും ചെയ്തു. കടുത്ത രാഷ്ട്രീയ പോരാട്ടം നടക്കുന്ന ആലത്തൂരിൽ UDFന്റെ സിറ്റിംഗ് MP Ramya Haridas മുന്നിലെന്നാണ് പ്രവചനം. UDFന് വോട്ട് ചോർച്ചയാണ് പ്രവചിക്കുന്നത്. 7.43% വോട്ടിന്റെ കനത്ത ഇടിവാണ് UDFന് നേരിടേണ്ടി വരിക.
LDF vote 2.29% ഉയരും. 6.22% BJP വോട്ടിലെ വർധന. ഇത് UDFന്റെ വിജയസാധ്യത വർദ്ധിപ്പിക്കുന്നു. 44.93% UDFന് പ്രവചിക്കുന്ന വോട്ട് വിഹിതം. LDFന് 39.6%. 15.3% പേർ NDAക്കൊപ്പമാണ്. UDFന്റെ സിറ്റിംഗ് MP Ramya ഹരിദാസിനെ നേരിടാൻ CPM കേന്ദ്ര കമ്മിറ്റി അംഗവും സംസ്ഥാന മന്ത്രിയുമായ K രാധാകൃഷ്ണനെയാണ് LDF രംഗത്തിറക്കിയത്. പാലക്കാട് വിക്ടോറിയ കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ TN സരസുവാണ് BJP സ്ഥാനാർത്ഥി. ഇടുക്കി മണ്ഡലം UDFന്റെ സിറ്റിംഗ് MP Dean Kuriakose നിലനിർത്തുമെന്ന് സർവേ പറയുന്നു. UDFന് 14% വോട്ട് കുറയും. 2019 54.23% വോട്ട് നേടിയ കോൺഗ്രസിന് ഇക്കുറി പ്രവചിക്കുന്ന വോട്ട് വിഹിതം 40.69%. LDF വോട്ടിൽ 1.34% കുറവ് പ്രതീക്ഷിക്കുന്നു. ആകെ വിഹിതം 34.2%. NDA വലിയ മുന്നേറ്റമുണ്ടാക്കുന്ന കാഴ്ചയും പ്രീപോൾ സർവേയിൽ കാണുന്നുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 8.56% NDA vote ഇക്കുറി 9.95% വർദ്ധിച്ച് 18.5%-ലെത്തുമെന്നാണ് പ്രവചനം. മറ്റ് കക്ഷികളുടെയും സ്വതന്ത്രരുടെയും വോട്ടിലും 5% വർധന പ്രതീക്ഷിക്കുന്നു. ഡീൻ കുര്യാക്കോസും LDFിലെ ജോയ്സ് ജോർജും തമ്മിലാണ് പ്രധാന പോരാട്ടം. BDJSലെ സംഗീത വിശ്വനാഥനാണ് NDA സ്ഥാനാർത്ഥി. എറണാകുളം മണ്ഡലം സിറ്റിംഗ് MP Hibi ഈഡനിലൂടെ UDF നിലനിർത്തുമെന്നാണ് സർവേ പറയുന്നത്. വോട്ട് വിഹിതത്തിൽ വലിയ ഇടിവുണ്ടാവും. 10.93% വോട്ട് കുറയുമെന്നാണ് പ്രവചനം. LDFന്റെ വോട്ട് 4.88% കുറയും. UDFന് നഷ്ടപ്പെടുന്ന വോട്ടിലേറെയും 2020-ക്കാണ് പോകുന്നതെന്ന് സർവേ സൂചിപ്പിക്കുന്നു. മറ്റ് കക്ഷികളുടെ വോട്ട് വിഹിതം 13.74% ഉയർന്നത് ഇതിന് തെളിവാണ്. NDAയുടെ വോട്ടിൽ 3.76% വളർച്ചയും പ്രവചിക്കുന്നു. സ്വന്തം വോട്ടിൽ 11% കുറവുണ്ടാകുമ്പോഴും UDFന് LDFനു മേൽ 11% ലീഡുണ്ട്. 39.85% പേർ UDFനൊപ്പം നിൽക്കുമ്പോൾ 28.41% LDFന്റെ വോട്ട് വിഹിതം. അധ്യാപികയായ KJ ഷൈനാണ് LDF സ്ഥാനാർത്ഥി. മുൻ PSC chairman doctor KS Radhakrishnan BJP സ്ഥാനാർത്ഥിയായി കളത്തിലിറങ്ങിയത് LDF വോട്ടുകളിൽ ചോർച്ച ഉണ്ടാക്കുമെന്നാണ് നിഗമനം. ഇങ്ങനെ പോകുന്നു മനോരമ ന്യൂസിന്റെ ഫലപ്രവചനങ്ങൾ. ഇനിയും ബാക്കി മണ്ഡലങ്ങളെക്കുറിച്ചും മനോരമ ന്യൂസ് പ്രവചിച്ചിട്ടുണ്ട്. എന്തൊക്കെയായിരുന്നാലും മനോരമ ന്യൂസ് പറയുന്നത് 13 സീറ്റുകളിൽ UDFന് ഉറച്ച വിജയവും 3 സീറ്റുകളിൽ ഫലം മാറിമറിയാം, അതായത് കയ്യാലപ്പുറത്തെ തേങ്ങ പോലെയാണെന്നും ബാക്കി 4 സീറ്റുകളിൽ സമാസമം, അതായത് ആരും ജയിക്കാം എന്നുള്ളതൊക്കെയാണ് മനോരമ പ്രവചിക്കുന്നത്.